ഹായ്, Village Spices എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? ചോറിന് ഇഷ്ടംപോലെ കറിയുണ്ടെങ്കിലും അതിൻ്റെ കൂട്ടത്തിൽ വ്യത്യസ്തമായ രീതിയിൽ എന്തെങ്കിലും ഒരു ചമ്മന്തി ഉണ്ടെങ്കിൽ അതും കൂടെ കൂട്ടി കഴിക്കുന്ന ആൾക്കാരാണ് നമ്മളെല്ലാവരും. അതിനൊരു പ്രത്യേക ടേസ്റ്റ് തന്നെ അല്ലേ? ഇന്ന് നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ളൊരു ചമ്മന്തി നമ്മൾ ചെയ്യുന്നത് എന്താണെന്നറിയോ? ഉപ്പുമാങ്ങായും കൊണ്ട് നല്ല അടിപൊളി ഒരു ചമ്മന്തി. ഇതാർക്കാ ഇഷ്ടപ്പെടാത്തത്? എല്ലാവർക്കും ഇഷ്ടപ്പെടും. വായി കൊതി തോന്നും ഉപ്പുമാങ്ങ ചമ്മന്തി. ഇപ്പം സമയം കളയാതെ പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാം. അടുപ്പ് കത്തിച്ച ശേഷം ഒരു പാൻ അങ്ങോട്ട് വെക്കാം. പാനം ചൂടായിട്ട് ഒരല്പം വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടായ ശേഷം ഒരു പത്ത് പന്ത്രണ്ട് വറ്റൽമുളക് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ആ വറ്റൽമുളക് ഒന്ന് ഇളക്കി ഇതൊന്ന് വറുത്തെടുക്കാം. മുളക് നല്ലപോലെ വറുത്തതിന് ശേഷം ഇങ്ങോട്ട് മാറ്റാം. വറ്റൽമുളക് വറുത്ത് വെച്ചതിന് ശേഷം പത്തിരുപത് കൊച്ചുള്ളിയുണ്ട്, ആ ഉള്ളിയും കൂടി ഈ എണ്ണയ്ക്കകത്തോട്ട് ഇട്ട് കൊടുക്കുക. ഒന്ന് ഇളക്കി കൊടുത്ത് ഉള്ളി നമുക്ക് ഈ എണ്ണയ്ക്കകത്തോട്ടൊന്ന് വാട്ടിയെടുക്കണം. അപ്പോൾ ഉള്ളി ഒന്ന് വാട്ടിയെടുത്തിട്ടുണ്ട്. ഇതേപോലെ അടുപ്പങ്ങ് നിർത്താം. നിർത്തിയിട്ട് ഈ ഉള്ളിയും കൂടെ കോരി ഇങ്ങോട്ട് എടുക്കാം. ഇനി നമുക്ക് ഒരു ജാർ അങ്ങോട്ട് എടുത്തിട്ട് ആദ്യമായി ഇതിൻ്റെ അകത്തോട്ട് ഈ വറുത്ത് വെച്ചിരിക്കുന്ന മുളക് ഒന്നിട്ട് കൊടുക്കുക. ഉപ്പുമാങ്ങ അല്ലേ, അപ്പോൾ ഉപ്പ് വളരെ കുറച്ച് മതി, ആവശ്യത്തിന് ചേർക്കാന്നുള്ളേ ഉള്ളൂ. അപ്പോൾ ഇത് നമുക്കൊന്ന് പൊടിച്ചെടുക്കാം. ഇതേ ഇനി ഇതിൻ്റെ അകത്തോട്ട് ആ വാട്ടി വെച്ചിരിക്കുന്ന ഉള്ളിയും കൂടെ അങ്ങോട്ടിട്ട് കൊടുക്കുക. ഒരു കഷ്ണം ഇഞ്ചി അതോട്ടൊന്ന് മുറിച്ച് അങ്ങോട്ടിട്ട് കൊടുക്കുക. ഒന്നോ രണ്ടോ തണ്ട് കറിവേപ്പിലയും കൂടെ അങ്ങോട്ടിട്ട് കൊടുക്കുക. ഇനി ഇത് ഒന്നുകൊടുത്ത് കറക്കിയെടുക്കുക. എരിവില്ലാത്ത ഒരര ടീസ്പൂണ് മുളക് പൊടിയും കൂടെ അങ്ങോട്ടിട്ട് കൊടുക്കുക. അതിനുശേഷം ഒന്നുകൂടെ ഒന്ന് കറക്കിയെടുക്കുക. ആ ഇനി നമുക്ക് ഇതിങ്ങോട്ടെടുക്കാം. ഇതേപോലെ ഒരു ബൗൾ അങ്ങോട്ട് എടുത്തിട്ട് നമ്മുടെ ആവശ്യത്തിനുള്ള ഉപ്പ് മാങ്ങ അങ്ങോട്ട് ഇതിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കുക. ഉപ്പും വെള്ളവും എല്ലാം കൂടെ ഉണ്ട്, അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇത് കൈയൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കിയ ശേഷം ഇതൊന്ന് ഞെരടി, കൈ കൊണ്ട് തന്നെ ഒന്ന് ഞെരടി ഒന്ന് ഞെരടി വെച്ചതിന് ശേഷം ഈ അരച്ച് വെച്ചിരിക്കുന്ന മുളകും ഉള്ളിയും ഇഞ്ചിയും കരിയാപ്പലയും ഇതെല്ലാം കൂടെ അങ്ങോട്ടിട്ട് കൊടുക്കുക. ഇനി ഇത് സ്പൂണും കൊണ്ട് തന്നെ ഒന്ന് ഒന്നുകൂടെ ഇങ്ങനെ ഞെരടി നല്ല നാടൻ രീതിയിലുള്ള ഒരു ചമ്മന്തി ഇത്. ഉപ്പുമാങ്ങ ചമ്മന്തി എന്ന് പറയുമ്പോഴേ നല്ല ടേസ്റ്റാണ് അല്ലേ? അതിന് യാതൊരു സംശയമില്ല. ഇതുപോലെ ചമ്മന്തി ഉണ്ടെങ്കിൽ ഒരു പറ ചോറുണ്ട്. ഇച്ചിരി ചോറെടുത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ അങ്ങോട്ട് അങ്ങോട്ട് ഞെരടി ഉപ്പുമാങ്ങ ചമ്മന്തി കൂട്ടി ഇച്ചിരി ചോറൊക്കെ ഉണ്ടട്ടെ. എൻ്റെ പൊന്നോ, ഒരു രക്ഷയില്ല കേട്ടോ. ഒരപാര ടേസ്റ്റ് തന്നെ, പറഞ്ഞറിയിക്കാൻ പറ്റില്ല കേട്ടോ, അത്ര ടേസ്റ്റാണ്. ഉഗ്രനായിട്ടുണ്ട്. നമ്മൾ ചെയ്തുകൊണ്ട് പറയല്ല കേട്ടോ, ഇത് നിങ്ങൾക്കറിയാമല്ലോ ഉപ്പുമാങ്ങ ചമ്മന്തി എന്ന് പറയുമ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റ് പൊളി സാധനം. ഇപ്പോൾ ഉപ്പുമാങ്ങയൊക്കെ ഉണ്ടെങ്കിൽ കേട്ടോ ഇതേപോലെ ചമ്മന്തി അരച്ച് നോക്കാം, നല്ല പൊളപ്പ സാധനം.